ഇല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും കീപ്പായിട്ട് ഇരുന്നിട്ടുണ്ടോ? പോക്സോ കേസ് സത്യമാണെങ്കിൽ എന്റെ കഴുത്ത് വെട്ടിക്കോ, കുഴപ്പമില്ല, ഞാൻ റെഡിയാണ്. I am sorry government, അത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് കൂട്ടില്ല. എന്നെ വിളിച്ച് പറഞ്ഞ കഴുത്തിന് മേലെ തല ഉണ്ടാകത്തില്ല.
ആരാ പറഞ്ഞ അങ്ങനെ?
എനിക്ക് ഇങ്ങനെ ഒരു കള്ളക്കേസിനെതിരെ അവരെന്നെ പ്രൊട്ടക്ട് ചെയ്തില്ല. മക്കൾ പറഞ്ഞതാണ് ശരി, മമ്മി എന്തെങ്കിലും വന്നാൽ മമ്മി തന്നെ ഉണ്ടാവുള്ളൂ, ആൾക്കാരെല്ലാം ഇത് കണ്ട് കണ്ട് രസിക്കാനേ ഉണ്ടാവുള്ളൂ, എന്തിനാ മമ്മി എല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് അങ്ങ് നമ്മളായിട്ട് അങ്ങ് അലക്കുകയാണ് സത്യം അറിയാതെ.
ഒരു
അവരെല്ലാം കൾപ്രിറ്റ്, അവരെല്ലാം രക്ഷപ്പെട്ടു പോട്ടെ. അതാണ് അതുകൊണ്ട് എനിക്ക് ഗവൺമെൻറ്റിനോട് ദേഷ്യം അപ്പം. Because എനിക്കൊരാപത്ത് വന്നിട്ട് എന്നെ നോക്കിയില്ലല്ലോ, അപ്പം ഞാൻ അവരെ നോക്കിക്കോട്ടെ, ഞാനില്ല. സ്വാസികനേക്കാളും മുമ്പേ ഞാൻ ഉള്ള swasika അറിയത്തില്ല. swasika ഒരു സീരിയലിൽ നിന്ന് കയറി വന്ന ആൾക്കാരാണ്. അതെങ്ങനെയാണ് കയറി വന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. നുണപരിശോധനയൊക്കെ ഉണ്ടല്ലോ, അതിന് വരാനുള്ള ധൈര്യം ഈ പിന്നെ jayasuryaക്ക് ഉണ്ടാവുമോ? ആരെങ്കിലും എന്തെങ്കിലും അനാവശ്യം ചെവുക്കുറ്റി നോക്കി അടിക്കുമോ? അത് തന്നെ അടിച്ച് എന്നിട്ട് ബാക്കി കാര്യം നോക്കാം. സ്വാസികയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അല്ലാതെ കേസിന് പോകാം പോലീസിന് പോകാന്നൊക്കെ പറഞ്ഞ് വെറുതെ നാറാൻ നിൽക്കണ്ട. ഇത് അടി കൊണ്ടുപോകാൻ പിന്നെ കേസ് കൊടുക്കാൻ പോയില്ലല്ലോ.
നമസ്കാരം. hema committee റിപ്പോർട്ടിനോടനുബന്ധിച്ച് Mukesh, Jayasurya, Idavela Babu, Balachandra Menon തുടങ്ങി ഒരുപറ്റം താരങ്ങൾക്കെതിരെ പരാതി ഉന്നയിച്ച താങ്കൾ ഇപ്പോൾ ആ പരാതി പിൻവലിക്കുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. എന്താണ് അതിനുള്ള സാഹചര്യം?
കാരണം എനിക്ക് 15 വർഷം മുമ്പാണ് എനിക്ക് ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ ഞാൻ എന്റെ കുട്ടികൾക്ക് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അവരുടെ എഡ്യൂക്കേഷന് വേണ്ടി I just left Kerala. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയ ആളാണ്. പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇല്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യം hema committee റിപ്പോർട്ടൊക്കെ കേൾക്കുന്നതും. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചത്, നാളെ നല്ലൊരു നാളേക്ക് വേണ്ടി, അതായത് നമ്മുടെ പെൺകുട്ടികളെ ആരും ഇനി ചൂഷണം ചെയ്യാൻ പാടില്ല, എല്ലാ പെൺകുട്ടികളും സ്വതന്ത്രരായിരിക്കട്ടെ, independent work, ready to they can work properly anywhere any time, ആരും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാവോ എന്നൊന്നും ആരും ചോദിക്കാൻ പാടില്ല. അപ്പം അതിനു വേണ്ടി നമ്മൾ എന്തുകൊണ്ടും ഒന്ന് പുറത്ത് വന്നുകൂടാ ധൈര്യമായിട്ട്. അങ്ങനെയാണ് മന്ത്രി പറഞ്ഞ ആ ഇതുണ്ടല്ലോ, ആരുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്താലും ഞങ്ങൾ നടപടിയെടുക്കും, ഞങ്ങളിങ്ങനൊരു SIT പിന്നെ ടീമിനെ രൂപീകരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വളരെ ബോൾഡായിട്ട് തന്നെ വന്നു. എനിക്കുണ്ടായ അതെനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, ഞാൻ അനുഭവിച്ചതല്ലേ. അത് മറ്റുള്ളവരത് കാശിന് വേണ്ടി എന്നൊക്കെ അതുപോലെ അതിനൊന്നും ഒരു പ്രസക്തിയില്ല. എനിക്കുണ്ടായ അനുഭവങ്ങൾ, ബിറ്റർ എക്സ്പീരിയൻസ് ഞാനത് ഷെയർ ചെയ്തു. അന്നേരമാണ് അപ്പം കേസെടുക്കുകയൊക്കെ ചെയ്തു. SIT ഒക്കെ എന്നെ വളരെ കാര്യമായിട്ടാണ് കൊണ്ടുപോയതും കൊണ്ടുവന്നൊക്കെ. അവർ ഭയങ്കര they are very active member ടീമാണ് SIT. അപ്പോൾ ഇതിനിടയിൽ ഒരു പോക്സോ കേസ് വന്നേക്കുന്നു. ഈ പോക്സോ കേസ് വന്നപ്പോൾ ആദ്യം എനിക്കൊന്നും തോന്നിയൊന്നുമില്ല, കാരണം കേസ് തെളിയിക്കണമല്ലോ. അപ്പോൾ എന്നെ പോലീസ് വിളിക്കൂല, അപ്പം നമുക്ക് പറഞ്ഞാൽ മതി. കാരണം എന്റെ കയ്യിൽ എല്ലാ പ്രൂഫും ഉണ്ട്, ഇവർക്ക് അയച്ചു കൊടുത്ത ഇമെയിലുണ്ട്, ഞാൻ ലൊക്കേഷനിലായിരുന്നു, ആ 3 ദിവസവും ഞാൻ ലൊക്കേഷനിലായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം എന്റെ കയ്യിലുണ്ട്, എല്ലാ പ്രൂഫും എന്റെ കയ്യിലുണ്ട്. ഇവർ വന്നപ്പോൾ എന്റെ കുട്ടികൾ വീട്ടിലുണ്ടായിരുന്നു. ഈ കുട്ടി ഈ പറയുന്നത് രണ്ടാമത്തെ ദിവസമാണ് ഞാൻ സെക്സ് മാഫിയക്ക് കൊണ്ട് വിറ്റു എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ ദിവസം എൻ്റെ മക്കളുടെ കൂടെ ബീച്ചിലും ഷോപ്പിംഗ് മാളിലെല്ലാം കറങ്ങുന്ന വീഡിയോയും ഫോട്ടോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത്ര ധൈര്യത്തോടെ ഇരുന്നത്. അത് 2 മാസമായിട്ടും പോലീസിൽ നിന്നും ഒരു അതും കാണുന്നില്ല. പിന്നെ ഈ കുട്ടീനെ ചെന്നൈ കൊണ്ടുപോയി തെളിവെടുക്കാൻ പോയി, തെളിവൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു പ്രതി എന്ന നിലയ്ക്ക് I have a right to ask what is the status. അപ്പം ഞാൻ മൂവാറ്റുപുഴ സ്റ്റേഷനിലെ ജയ്സൽ എന്ന് പറയുന്ന SI ആണ് കേസെടുത്തത്. അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹം റെസ്പോണ്ട് ചെയ്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, I gave a counter complaint to Nedumbassery station. അവരത് മൂവാറ്റുപുഴയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ട്രാൻസ്ഫർ ചെയ്തു.
എന്നിട്ടും ആരും എന്നെ ഒന്നും കോണ്ടാക്ട് ചെയ്യുന്നില്ല. Then I felt so bad, what is this? നമ്മളൊരു നിരപരാധിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് അങ്ങ് നമ്മളായിട്ട് അങ്ങ് അലക്കുകയാണ് സത്യം അറിയാതെ. സി, ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കണം. തെറ്റ് ചെയ്യുന്നവർക്കായിട്ട് എന്തോലും പറഞ്ഞോട്ടെ, കാരണം they deserve it. പക്ഷേ ഇത് എന്നെക്കുറിച്ച് എൻ്റെ ഭർത്താവിനെയൊക്കെ വെച്ചും മക്കളെയൊക്കെ വെച്ച് വളരെ മോശമായിട്ടാണ് യൂട്യൂബേഴ്സ്. അപ്പം ഞാൻ യൂട്യൂബേഴ്സിനെതിരെ ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തു, നെടുമ്പാശ്ശേരിയിൽ കൊടുത്തു, SP-ക്ക് കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് ഇപ്പോഴും ആ കണ്ടന്റ് ഒന്നും ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല. ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി ഇറങ്ങി വന്ന, ധൈര്യമായിട്ട് ഇറങ്ങി വന്ന ഒരാളാണെങ്കിൽ അവരെന്നെ ചേർത്ത് പിടിക്കണം. First they should ask me, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഞാനില്ല, ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? അവരെന്നെ തീർച്ചയായിട്ടും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. They should the safeguard my reputation. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്, വർഷങ്ങളായിട്ട് ഉള്ള ആളാണ്. അപ്പോൾ അവരത് ലോജിക്കായിട്ട് തിങ്ക് ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതായത് ബന്ധുവായ ഒരു സ്ത്രീ തന്റെ മകളെ സിനിമ എന്ന പേരിൽ കൊണ്ടുപോയി പലർക്കും കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു പോക്സോ കേസാണ് താങ്കൾക്കെതിരെയുള്ളത്.
അമ്മയുടെ സ്വന്തം എതിരെയുള്ളത്
ഇത് താങ്കളുടെ മനസ്സമാധാനത്തിനെയും അതുപോലെ തന്നെ കുടുംബജീവിതത്തിനെയും കാര്യമായി ബാധിക്കുന്നു.
ബാധിക്കുന്നുണ്ട്.
അതിലുള്ള മനോവിഷമത്തിലാണ് ഇപ്പൊ കേസ്. അങ്ങനെയാണോ?
അതെ അതെ. അതെന്തുകൊണ്ട് ഗവൺമെൻറ് ഈ കേസ് കാര്യമായിട്ട് അന്വേഷിക്കുന്നില്ല? ഗവൺമെൻറ് വിചാരിച്ചാൽ പെട്ടെന്ന് പറ്റില്ല. ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി ഇത്രയും ബോൾഡായിട്ട് വന്നൊരു വ്യക്തിയെ ആ വ്യക്തിയുടെ റെപ്യൂട്ടേഷനെ ഡാമേജ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ ഗവൺമെൻറ് എന്നെ ഐസൊലേറ്റ് ആക്കുന്നു. അതുകൊണ്ട് എനിക്കത് വൻ പ്രതിഷേധമുണ്ട്. ഇങ്ങനെ ഒരു കള്ളക്കേസിനെതിരെ അവരെന്നെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല.
പക്ഷേ ഇപ്പോൾ നേരത്തെ പറഞ്ഞ നടന്മാർക്കെതിരെ കൊടുത്ത ആ പരാതികൾ അത് പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കേസുകൾ അവിടെ ഇല്ലാതാകുന്നൊരു സാഹചര്യമല്ല തന്നെ. ഇത്രയും നമ്മൾ എത്തിച്ചത് ആ ഒരു,
അവരെല്ലാം കൾപ്രിറ്റ്, അവരെല്ലാം രക്ഷപ്പെട്ടു പോട്ടെ. അതാണ്. അതുകൊണ്ട് എനിക്ക് ഗവൺമെൻറ്റിനോട് ദേഷ്യം അപ്പം, because എനിക്കൊരാപത്ത് വന്നിട്ട് എന്നെ നോക്കിയില്ലല്ലോ, അപ്പം ഇനി അവരെ നോക്കിക്കോട്ടെ, ഞാനില്ല.
അതുകൊണ്ടാണ് ഈ നടന്മാരെ രക്ഷപ്പെട്ടു പോയാലും എനിക്കൊരു കുഴപ്പം.
പോക്കോട്ടെ, നടന്മാരെ രക്ഷപ്പെട്ടു പോവോ? ഇവിടുത്തെ ഗവൺമെൻറ് ശരിയല്ല, ഇവിടുത്തെ ഭരണ സംവിധാനം ശരിയല്ല. അല്ലെങ്കിൽ എല്ലാം നല്ല സ്ട്രിക്റ്റായിട്ട് നമ്മൾ ദുബായിലൊക്കെ പോയി നോക്കാം, എത്ര സ്ട്രിക്റ്റായിട്ടാണ് ജനങ്ങൾ എത്ര സുരക്ഷിതരായിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ എന്ത് നടന്നാലും ഒരു പ്രശ്നവുമില്ല, എന്തൊക്കെയോ നടക്കുന്നു. ഇപ്പോൾ ഒരു സ്ത്രീ ഇത്രയും ധൈര്യമായിട്ട് മുന്നോട്ട് വന്നിട്ട് ആ സ്ത്രീക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാനുള്ളതിന് എന്നെ ഒറ്റയാക്കുകയാണ് വെച്ചത്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ പ്രമുഖ നടന്മാരെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അപ്പോൾ മീഡിയക്കാരെല്ലാവരും ഓടി വന്നു. എന്തായിരുന്നു പിന്തുണ.
ഇപ്പോൾ എനിക്ക് അതേ സ്ത്രീക്ക് തന്നെ ഒരു ഡാമേജ് വന്നപ്പോഴും കൂടെ നിൽക്കണം. ചെയ്തില്ല, തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആ സ്ത്രീനെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുക, ഇത് കള്ളമല്ല, ഇത് കള്ളമായിരിക്കണമെന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി സപ്പോർട്ട്. പക്ഷേ മീഡിയ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവിടെ തൊട്ട് I am isolated.
ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വളരെ ബോൾഡായിട്ട് ആദ്യം പുറത്ത് പറഞ്ഞ സ്ത്രീകളിൽ ഒരാളാണല്ലോ.
അതെ,
അവിടെ തൊട്ട് ഇവിടം വരെ ഒരു ഫൈറ്റ് ഉണ്ട്. അപ്പൊ ആ ഫൈറ്റൊക്കെ ഒരു എന്താ പറയുക, നിഷ്ഫലമായി പോവല്ലേ?
എല്ലാം വധഭീഷണി, അബ്യൂസ്, മോർഫ് വീഡിയോ എന്തെല്ലാമായിരുന്നു. ഞാൻ അതിലൊന്നും തളർന്നില്ല, പതറിയില്ല. I didn't because ഗവൺമെൻറ്റും പോലീസും എന്നോടൊപ്പം ഉണ്ട്. പോലീസ് എൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ട്. കാരണം ഞാൻ എന്ത് കംപ്ലൈൻറ്റ് കൊടുത്താൽ അപ്പം അവരവിടെ നെടുമ്പാശ്ശേരിക്കാർ FIR ഇടും. എനിക്കത് ഭയങ്കര ഇതാണ്. ഈവൻ യൂട്യൂബിനകത്ത് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പോക്സോ കേസ് എൻ്റെ കൂടെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പോക്സോ കേസ് ഇവിടെ വെച്ച് നിർത്തണം. പോക്സോ കേസ് സത്യമാണെങ്കിൽ എൻ്റെ കഴുത്ത് വെട്ടിക്കോ, കുഴപ്പമില്ല, ഞാൻ റെഡിയാണ്. പക്ഷേ ഇത് കള്ളക്കേസാണെങ്കിൽ ഇപ്പം ഈ നിമിഷം ഇവിടെ കൊണ്ടാ നിർത്തണം. അതൊന്നും ഇത് തെളിയിക്കാൻ അതേ സമയം വേണോ? അതേ സമയം വേണോ? ഇത് നല്ല പ്രഗത്ഭരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കട്ടെ. എനിക്ക് ഇതിൽ നിന്ന് ജസ്റ്റിസ് വേണം. ഈ ഒരു ചീത്തപ്പേര് എൻ്റെ തലയിൽ കൊണ്ടു നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ ഈ നടന്മാർക്കെതിരെ പരാതി കൊടുത്ത സമയങ്ങളിൽ പറയുന്നുണ്ടായി, ഞാൻ ബോൾഡായിട്ട് ഇത് വന്ന് പറയുന്നത് ഇനി വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇനി ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാകരുത്, ആ ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ഇത് പറയുന്നത്. പക്ഷേ ഇത് പിൻവലിക്കുമ്പോൾ അത് വേറൊരു തരത്തിൽ മെസ്സേജ് മാറിപ്പോവല്ലേ? അതായത് ഇങ്ങനെ പെൺകുട്ടികൾ ധൈര്യമായി വന്ന് പറഞ്ഞാലും അവർക്കെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുമാര് പത്തി മടക്കി പോയിക്കോളും എന്നുള്ളൊരു രീതിയിലേക്ക് എത്തില്ലേ?
ആയിക്കോട്ടെ, 10 മണിക്ക് ഇപ്പോൾ. കാരണം ഇങ്ങനെ ഒരു ചേച്ചി മുന്നോട്ട് വന്നപ്പോൾ ആ ചേച്ചിക്കൊരു ഡാമേജ് ഉണ്ടായപ്പോൾ ഈ അനിയത്തി കുഞ്ഞുങ്ങൾ ആരും ഇല്ലായിരുന്നല്ലോ. ചേച്ചി വിഷമിക്കണ്ട, ഞങ്ങളെ കൊണ്ടുകൂടെ, ഇത് കള്ളക്കഥയാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് ആരും ഇല്ലായിരുന്നല്ലോ. ഈ പറഞ്ഞ മീഡിയ എല്ലാവരും വെയിറ്റ്, എല്ലാവരും എൻ്റെ അറസ്റ്റ് കാണാനാ. ഒരാളെങ്കിലും ചേച്ചി ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, എന്താ സംഭവം എന്ന് ചോദിക്കാൻ ആരും തയ്യാറായില്ല. എല്ലാവരും എൻ്റെ അറസ്റ്റ് കാണാൻ കാത്തിരുന്നു, പേടിച്ച് പേടിച്ച്. ചേച്ചി എന്തിനാ? ഞാൻ പറഞ്ഞു എന്തിന്, ഞാനും വല്ലാണ്ട് ഇതായിപ്പോയി. ഇതെന്താ ഒരു പ്രശ്നത്തിൽ വന്നപ്പോൾ നമ്മളോട് ആരും ഇല്ലേ? അപ്പം അതുകൊണ്ട് ഈ പോക്സോയുടെ സത്യം എന്താണെന്നറിയാതെ ഞാൻ ഇനി മുമ്പോട്ടില്ല. 3 ദിവസം ഞാൻ വെയിറ്റ് ചെയ്യേ. 3 ദിവസം എനിക്ക് എന്തെങ്കിലും റിപ്ലൈ റെസ്പോൺസോ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പ്രൊസീഡ് ചെയ്യും.
പക്ഷേ ഇപ്പോൾ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം അവർ പറയുന്നത് ഇങ്ങനെ ഒരു പരാതി പിൻവലിച്ചാലും കേസിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി അത് ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പരാതി പിൻവലിക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പരാതി പിൻവലിക്കുന്നത് നമ്മുടെ റൈറ്റാ അല്ലേ?
ഒരു പ്രതിഷേധ സൂചകമാണല്ലേ?
അപ്പം പ്രതീക്ഷ, അതെ അതെ. കാരണം എനിക്ക് ഗവൺമെൻറ് എന്നെ രക്ഷിച്ചില്ല ഈ ഒരു കാര്യത്തിൽ. അവർ മൗനം പാലിക്കുന്നതുകൊണ്ട് I am sorry government, അത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് കൂട്ടില്ല.
ഇപ്പൊ താങ്കളുടെ ഈ പരാതികൾ പുറത്തു പറഞ്ഞതുകൊണ്ടും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പോക്സോ കേസ് വന്നതുകൊണ്ടും ഇമേജിന് വളരെയധികം ഡാമേജ് സംഭവിക്കുകയും സൊസൈറ്റി ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി.
ആ അതെ
അത്രത്തോളം ക്രൂഷ്യൽ മൊമെന്റ്സിലൂടെ കടന്നു വന്നാണ് ഇവിടം വരെ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഒന്ന് ആലോചിക്കുമ്പോൾ പരാതി പറഞ്ഞ മുകേഷ് രക്ഷപ്പെടും, jayasurya രക്ഷപ്പെടും.
രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ, ജനങ്ങളെ തിരിച്ചറിയട്ടെ. അങ്ങനെയെങ്കിലും ജനങ്ങളുടെ കണ്ണു തുറക്കട്ടെ. ഒരു സ്ത്രീ മുമ്പ് വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും വരാൻ പഠിക്കണം, ഒറ്റ കൂട്ടക്കെട്ടായിട്ട് നിൽക്കാൻ പഠിക്കണം. മനസ്സിലായോ? ഇന്ന് വരെ hema committee എന്ന് ഒരാൾ പോലും എന്നെ വിളിച്ചിട്ടില്ല. WCC എന്ന് പോലും ആരും എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ എന്ത് കൂട്ടായ്മയത്? ഞാനെന്തിനാ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നത്?
അല്ലേ? ശരി, നിങ്ങൾ തന്നെ ഓർത്ത് നോക്ക്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇല്ല, ഒരുപാട് പേര് മാനഭംഗപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. എല്ലാവരും അവരുടെ റെപ്യൂട്ടേഷൻ ഓർത്ത് പൊത്തി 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 വെച്ചിരിക്കുകയാണ്. ആരും ഒറ്റക്കെട്ടായിട്ട് നമ്മളോടൊപ്പം വരാൻ ആർക്കും താല്പര്യം. എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ചേച്ചി എന്നെ അങ്ങനെ ചെയ്തു, ചേച്ചി ചേച്ചി എന്നെ ഇയാളിനെ അങ്ങനെ ചെയ്തു. പക്ഷെ പുറത്തോട്ട് പറയാൻ ആരുമില്ല. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി എൻ്റെ കാര്യം പറയല്ലേ, എനിക്ക് കൊച്ചുങ്ങളുള്ളതാണ്, കൊച്ചുങ്ങൾ പഠിക്കുന്നതാണ്, എൻ്റെ പേര് പറയല്ലേ, ഇങ്ങനെ പറയുന്നത്. ഞാൻ മാത്രം ഒറ്റയ്ക്ക് നിന്നിട്ടില്ല.
പരാതി പിൻവലിക്കുകയാണെന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ ഇപ്പോൾ നേരത്തെ ആരോപിക്കപ്പെട്ട നടന്മാരെല്ലാവരും ചിരിക്കുന്നുണ്ടാവും.
സന്തോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ. അതിനുപരി ഗവൺമെൻറ്റും സന്തോഷിക്കട്ടെ. ഗവൺമെൻറ് അവർ എമോഷൻ നോക്കുന്നില്ല. മിനു എന്തുമാത്രം മാനസിക സംഘർഷത്തിൽ കൂടെയാണ് പോണതെന്ന് ഒന്ന് അറിയാൻ അവർ ശ്രമിച്ചിട്ടില്ല. ഈ ഗവൺമെൻറ്റിനൊന്നും അറിയണ്ട. എന്നാ ഇപ്പം മീഡിയക്കാർക്കാണെങ്കിൽ വ്യൂസ് എത്രത്തോളം റീച്ച് കിട്ടണമെന്നല്ല. പക്ഷെ ഇങ്ങനെ ഒരു നാണക്കേട് അത് എൻ്റെ മക്കളെ എത്രമാത്രം അല്ലേ, അത് കുറക്കണം. അതുകൊണ്ട് തന്നെ ഇത് മുമ്പോട്ട് പോകാം. എനിക്ക് ഈ കേസെല്ലാം റിവോക്ക് ചെയ്താലും പോക്സോ കേസിനെ ഞാൻ വിടത്തില്ല. I go to any extent, വിടത്തില്ല.
ഇങ്ങനെ പിൻവലിക്കാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരുടെ ഒരു സപ്പോർട്ട്, അവർ എത്രയും ഫൈറ്റ് ചെയ്തതല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നു.
ആരോടും പറഞ്ഞില്ല, ആരോടും. ഞാൻ ഇപ്പം രാവിലെ ഞാൻ വിചാരിച്ചു എന്തിനാ അത്, ഞാൻ സ്വന്തം ഒരു പെട്ടെന്നൊരു മെസ്സേജ് അയച്ചു, ഞാൻ I am going to this, വെറുതെ നമ്മുടെ മീഡിയ ഗ്രൂപ്പിൽ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരും, എനിക്ക് ഡ്രസ്സ് മാറുവാൻ പോലും സമയം കിട്ടിയില്ല, എല്ലാവരും വന്ന് ഞങ്ങൾ തുടർന്നിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ഇപ്പോൾ ഈ news കൂടെയൊക്കെ എൻ്റെ അമ്മ എല്ലാവരും അറിയുന്നത്. ഇതെൻ്റെ സ്വന്തം തീരുമാനമാണ്. ഇത് ബോൾഡായിട്ട് വരുന്നതും എൻ്റെ സ്വന്തം തീരുമാനമായിരുന്നു. നിങ്ങൾ എൻ്റെ കൂടെ ഒപ്പം നിന്നെങ്കിൽ ഞാനും ഒപ്പം നിൽക്കാൻ റെഡിയാണ്. ഞാനൊരു ഭയന്നും കൊള്ളിയല്ല. ഞാൻ എല്ലാവരുടെ മുമ്പിൽ ഏറ്റവും നല്ല മുമ്പിലായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അതേപോലെ സപ്പോർട്ട് ഇങ്ങോട്ടും ഉണ്ടാവണം. നമ്മളെ ആരെങ്കിലും ഡാമേജ് ചെയ്യുവാണെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണം അല്ലേ? അപ്പം അതൊന്നും ഇല്ലാണ്ട് നീ തന്നെ അങ്ങോട്ട് അനുഭവിച്ചോ ആണെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാൻ തന്നെ തന്നെ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. സലാം, എല്ലാവർക്കും സലാം അലൈക്കും.
ആരും സപ്പോർട്ട് ചെയ്തില്ല. പ്രത്യേകിച്ച് swasika ഒരു ഇന്റർവ്യൂവിൽ പറയുന്നൊരു swasika നടി, അവരൊക്കെ പറയുന്നത് അങ്ങനെയുള്ള ഫേക്ക് അലിഗേഷൻസ് ആണ്.
ആ ഒരു സപ്പോർട്ട്.
അങ്ങനെ
swasika ഒരിക്കലും അത് പറയാം, swasika ഒരു പെണ്ണാണ്. swasika അമ്മയായിട്ടില്ല, swasika ഒരു പെണ്ണാണ്, ഒരു ഭർത്താവുണ്ട്. അപ്പം ഞാൻ ഏത് പിന്നെ അവസ്ഥയിൽ കൂടെ കടന്നുപോയി എന്ന് swasika കണ്ടിട്ടില്ല. സ്വാസികനേക്കാളും മുമ്പേ ഞാനുള്ള swasika അറിയത്തില്ല. swasika വെറും ഒരു സീരിയലിൽ നിന്ന് കയറി വന്ന ആൾക്കാർ, അതെങ്ങനെയാണ് കയറി വന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. എന്നിട്ട് ഇങ്ങനെ കാശിന് വേണ്ടിയാണ് ഇങ്ങനെ എന്നെ, ഞാൻ ആ സ്ത്രീയായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് പറയുന്നതൊക്കെ അത് കാശ് വാങ്ങിച്ചിട്ട് മോഹൻലാലൊക്കെ ആയിട്ട് ഭയങ്കര ടൈപ്പുള്ളൊരു പെൺകുട്ടിയാണ്. ഇപ്പം ലാലേട്ടൻ വല്ല കാശ് കൊടുത്തിട്ട് ഇങ്ങനെ പറയാൻ പറഞ്ഞാണായിരിക്കും, പലരുമായിട്ട് ടൈപ്പുള്ള ഒരു പെൺകുട്ടിയാണ്. അത് കാശ് വാങ്ങിച്ചിട്ടിരുന്ന് പറയുന്നതാണത്. വളരെ മോശമല്ലേ? ഇങ്ങനെ പറയാൻ പാടില്ല. ഒന്നെങ്കിൽ അവനൊന്ന് എന്നെ എന്തെങ്കിലും പരിചയം ഉണ്ടായിരിക്കണം അല്ലേ? എന്തെങ്കിലും ഇല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും കീപ്പായിട്ടിരുന്നിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടനുമായിട്ട് ലവ് എന്തെങ്കിലും ഉണ്ടായിട്ടാണ് ഈ swasika ഇങ്ങനെ പറയുന്നതെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഒന്നും അറിയത്തില്ലാതെ swasika ഇത് പറഞ്ഞത് ഒരു നടി എന്ന നിലയിൽ, ഒരു പെണ്ണെന്ന രീതിയിലും I really feel pity on her.
Mukesh, Jayasurya ഇവരൊക്കെ ജാമ്യമൊക്കെ കിട്ടി പുറത്തുനിന്ന് പ്രതികരിച്ചത് കള്ളക്കേസാണ്, ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ച് അവരുടെ ഒരു പ്രതികരണങ്ങളൊക്കെ കണ്ടിരുന്നു.
അത് കണ്ടില്ല.
അതൊക്കെ കാണുമ്പോൾ jayasurya പോലീസിന് മൊഴി കൊടുത്തിട്ട് തിരിച്ചു വന്ന് മീഡിയാസിനോടൊക്കെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ഫേക്ക് അലിഗേഷൻ ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റുപിടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ,
അപ്പോൾ അങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നു?
അതിനെക്കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, നുണപരിശോധനയൊക്കെ ഉണ്ടല്ലോ, അതിന് വരാനുള്ള ധൈര്യം ഈ പിന്നെ jayasuryaക്ക് ഉണ്ടാവുമോ? ഇല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ട് നമ്മളെല്ലാവരും മാതാപിതാക്കളെ വെച്ച് നമുക്ക് മക്കളാണ് വലുത്. അപ്പം നമുക്ക് ആ മക്കളെ പിടിച്ച് നമ്മൾ സത്യം പറയുകയാണെങ്കിൽ, കള്ളസത്യം പറയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ പിള്ളേർ ഒന്നെങ്കിൽ മരണപ്പെടും, ആക്സിഡൻ്റ് ആവും, അതുങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പിള്ളേർക്ക് നാശമായിരിക്കും. അപ്പോൾ ആ പിള്ളേരെ പിടിച്ച് സത്യം പറയാൻ ഈ jayasuryaക്കോ മുകേഷിനോ ഇവർക്കൊക്കെ സാധിക്കുമോ? സാധിക്കില്ല, അവർ പറയില്ല. എനിക്കതേ പറയാനുള്ളൂ. പിന്നെ swasikaയൊക്കെ ഇങ്ങനെ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ് പോലെ ഇരിക്കും ഇവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങൾ. നല്ലത് പറയുക, ഉള്ളത് അറിഞ്ഞത് സത്യം അറിയാവുന്നത് പറയുക, ഇല്ലാത്തത് പറയാതിരിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഭാവിയിൽ വളരെ നിർഭാഗ്യങ്ങളായിരിക്കും ഉണ്ടാകാൻ വരാൻ പോണത്.
ഇങ്ങനെയുള്ള നടന്മാർക്കെതിരെ പരാതി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ളൊരു ജീവന ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ടായി. എന്നെ വിളിച്ച് പറഞ്ഞ കഴുത്തിന് മേലെ തല ഉണ്ടാകത്തില്ല.
ആരാ പറഞ്ഞേ അങ്ങനെ?
എനിക്ക് ഈ മെസ്സഞ്ചറിൽ വന്നു, തലയില്ലാത്ത ശവം കടലിൽ മുങ്ങിത്താഴും എന്നൊക്കെ പറഞ്ഞ ഭീഷണി തന്നെ. നിനക്ക് തല ഉണ്ടായോണ്ടല്ലേ നീ കിടന്ന് വർത്താനം പറയുന്നേ, തല വെട്ടിക്കളഞ്ഞാൽ നീ പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വളരെ വളരെ ഫിൽത്തി ആയിട്ടുള്ള അസഭ്യങ്ങളൊക്കെ വന്നു. അതൊന്നും ഞാൻ അത്ര മൈൻഡൊന്നും ചെയ്തില്ല.
ഈ വീഡിയോയിൽ മുഖം മറയ്ക്കുന്നതിന് കുഴപ്പമുണ്ടോ അതോ മറയ്ക്കരുതെന്നോ?
ഒരു കുഴപ്പമില്ല. എന്നെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പിന്നെ ഈ ഇടയ്ക്ക് വന്ന് ഈ മുഖം മറച്ചിട്ട് എന്ത് കാര്യമാണ്? ആദ്യമേ തന്നെ ഞാൻ മുഖം മറയ്ക്കാതില്ലേ Facebook ഇലെല്ലാം വന്ന് പറഞ്ഞത്. ഇപ്പം മുഖം മറയ്ക്കുന്നതിൽ എന്താ കാര്യം? എനിക്ക് എല്ലാവരോടും ജനങ്ങളോടും എല്ലാവരോടും മുഖത്ത് നോക്കി സംസാരിക്കാനാണ് ഇഷ്ടം. കാരണം ഞാൻ തെറ്റുകാരിയല്ല.
പോക്സോ കേസ് വന്നതോടുകൂടി താങ്കളുടെ ധൈര്യം പോയി എന്ന് കളിയാക്കലുകൾ വരില്ലേ ഇനി?
ധൈര്യമൊന്നും പോയിട്ടൊന്നുമില്ല, ധൈര്യം പോയിട്ടില്ല. ഞാൻ ആ കുട്ടീനെ വെറുതെ വിടത്തൂല, പോലീസ് കേസോട് മുന്നോട്ട് തന്നെ പോകും. ഇതൊരു വാശിയാണ്. ആ ഇത്രയൊക്കെ കള്ളം പറയുമല്ലോ, കള്ളം പറയുമ്പോൾ ജനങ്ങൾ അത് ഞാൻ വിടത്തില്ല ഒരിക്കലും. അതിൽ നമ്മൾ തെറ്റ് ചെയ്തെങ്കിലല്ലേ നമ്മൾ ചൂടേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ഒന്നുകൂടെ എനിക്ക് ധൈര്യം ഉണ്ടാവുക ചെയ്തേ പോക്സോ കേസിൽ. അത് ഞാൻ വെറുതെ വിടാ, തെളിയിക്കും, തെളിയിക്കാതെ അടങ്ങിയിരിക്കത്തുമില്ല.
ആദ്യമൊക്കെ താങ്കളോട് സംസാരിക്കുമ്പോൾ ഒരു ഉറച്ച ശബ്ദമായിരുന്നു കേൾക്കാനാണ്. പക്ഷെ ഇപ്പോൾ കോൺഫിഡൻസ് കുറയുന്നുണ്ടോ? കണ്ണുകളൊക്കെ ഇടയ്ക്ക് നിറയുന്നുണ്ട്? അത്രയധികം അനുഭവിച്ചോ ഈ ഒരു കാലയളവിൽ?
എനിക്കിപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ഒരുപാട് സങ്കടം വന്നു, ഒത്തിരി സങ്കടം വന്നു. അങ്ങനെ അതായത് വേറെ ഒന്നുമല്ല, ഗവൺമെൻറ്റിൻ്റെ കൂടെ നിന്നിട്ട് ഗവൺമെൻറ് എൻ്റെ കൂടെ നിന്നില്ല, എന്നെ ഒറ്റയാക്കി കളഞ്ഞല്ലോ ഈ കേസിൻ്റെ കാര്യത്തിൽ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഉറച്ച് സത്യം തുറന്ന് പറഞ്ഞുകൊണ്ടിട്ടല്ലേ ഞാനിനി നിങ്ങളോടില്ല. അങ്ങനെ ആ ഒരു വിഷമം ഇന്ന് രാവിലെ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മെസ്സേജ് ഇട്ടത്, ഞാനില്ല. അപ്പോൾ എല്ലാവരും വന്നു. ചില മീഡിയയൊക്കെ വന്നിട്ട് കണ്ണുനീര് നിൽക്കുന്നില്ലായിരുന്നു, ഞാൻ വിടാന്ന് ഒഴുകുന്നുണ്ടായിരുന്നു.
ഇനി എന്ത് കാര്യമില്ല, നമ്മൾ ഇങ്ങനെയൊക്കെ ബോൾഡായിട്ട് നിന്നിട്ടും നമുക്കൊരു പരിഗണനയോ ഒരു കൺസിഡറേഷനോ ഒന്നും ഇല്ലയെന്ന് മനസ്സിലായി.
ഇങ്ങനൊരു അവസ്ഥയൊക്കെ മക്കളോട് ഷെയർ ചെയ്തിരുന്നോ? മാനസികമായിട്ട് ഞാൻ കുറച്ച് ഡൗൺ ആണെന്നൊക്കെ ഷെയർ ചെയ്തിരുന്നോ? അവരെന്താണ് അഡ്വൈസ് പോലെ തരുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെ പറഞ്ഞാണ് ആശ്വസിപ്പിക്കുന്നത്?
മക്കൾ പറഞ്ഞതാണ് ശരി, മമ്മി എന്തെങ്കിലും വന്നാൽ മമ്മി തന്നെ ഉണ്ടാവുള്ളൂ, ആൾക്കാരെല്ലാം ഇത് കണ്ട് കണ്ട് രസിക്കാനേ ഉണ്ടാവുള്ളൂ, എന്തിനാ മമ്മി വല്ല ആവശ്യമുണ്ടെന്ന് എല്ലാവരും ചോദിച്ചു. വേണ്ട വേണ്ട വേണ്ട, എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും വേണ്ട എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേണം, ഇവിടെ ഒരു ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടാവട്ടെ അമ്മ. പിന്നെ മിന്നു വിചാരിച്ചിട്ടൊന്നും മാറാനില്ല, പിന്നെയും ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുക തന്നെ ചെയ്യും. അതിന് വേണ്ടി എന്തിനും റെഡിയായിട്ടുള്ള പെണ്ണുങ്ങൾ ഉണ്ട്.
ഇപ്പോൾ മിന്നുവിനെ കണ്ട് ആ ഒരു ധൈര്യം കിട്ടി ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞവരുണ്ട്. ഇത് കാണുമ്പോൾ അവർക്കൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരില്ലേ? അവര് മാനസികമായിട്ട് തളർന്നു പോലെ, നീതി കിട്ടില്ല എന്നുള്ളൊരു മെസ്സേജ് വരില്ലേ?
എനിക്കിതേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും സ്വയം നിങ്ങളെ തന്നെ രക്ഷിക്കുക, സ്വയം പ്രതികരിക്കുക. അല്ലാതെ നമുക്ക് നിയമമൊന്നും നമ്മളോട് ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. അത് കൂടുതൽ നാണക്കേടും, പ്രത്യേകിച്ച് യൂട്യൂബൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ ജീവിപ്പിക്കാൻ പോലും സമ്മതിക്കുകയില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ പറയാനുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. പ്രതികരിക്കുന്നതോടൊപ്പം തന്നെ എന്തായാലും പ്രതികൾ കാശുള്ളവരാണെങ്കിൽ അവർ കാശും കൊടുത്ത് ഊരിപ്പോവും. നമ്മൾ പ്രതികരിച്ചവർ വെറും ശശി ആവും. പിന്നെ ഈ പ്രതികരിച്ചവരെ സത്യം തുറന്ന് പറഞ്ഞവരെ യൂട്യൂബുകാരെ എടുത്തിട്ട് അലക്കി നമ്മുടെ ഉള്ള സമാധാനവും കളയുക. അതുകൊണ്ട് എനിക്കിപ്പോൾ എല്ലാ പെൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും അനാവശ്യം ചെവുക്കുറ്റി നോക്കി അടിക്കുക, അത് തന്നെ അടിച്ച് എന്നിട്ട് ബാക്കി കാര്യം നോക്കാം. അല്ലാതെ കേസിന് പോകാം പോലീസിന് പോകാം എന്നൊക്കെ പറഞ്ഞ് വെറുതെ നാറാൻ നിൽക്കണ്ട. ഇത് അടി കൊണ്ടുപോകാൻ പിന്നെ കേസ് കൊടുക്കാൻ പോയില്ലല്ലോ, ഒരു കുഞ്ഞുങ്ങളറിയാലോ, ഒരു മീഡിയ അറിയാലോ. അപ്പോൾ നമ്മൾ സ്വയം പ്രതികരിക്കുകയാണ്. ഇപ്പം എനിക്ക് എൻ്റെ അനിയത്തിമാരോട് പറഞ്ഞു കൊടുക്കണം, ആ സ്പോട്ടിൽ പ്രതികരിക്കുക. പോലീസ് കേസിന് നിന്നെ പോകാൻ നിൽക്കണ്ട, പോയാൽ നമ്മൾ തന്നെ മാറുള്ളൂ, നമ്മൾ തന്നെ കുറ്റവാളി വാദി പ്രതിയാവും.